chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റ് കാരുണ്യ സ്മൃതി ധനസഹായം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ യൂണിറ്റ് കാരുണ്യ സ്മൃതി ധനസഹായം നൽകി. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അജിത്തിന് K V V E S Thrissur ജില്ലയുടെ കാരുണ്യ സ്മൃതിയിൽ ഉൾപ്പെടുത്തിയാണ് പൈങ്കുളം യൂണിറ്റ് ധനസഹായം നൽകിയത്.
സംഘടനയിൽ ഒതുങ്ങിയിട്ട് മാത്രമല്ല, ധാരാളം സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതും നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് ഈ കാരുണ്യ സ്മൃതി എന്ന പരിപാടി ഞങ്ങളുടെ ദിവംഗതരായ എം ഒ ജോണും സി എം ജോർജും അടക്കമുള്ള അവരുടെ കാരു അവരുടെ ഓർമ്മ ദിനങ്ങളിലാണ് നമ്മൾ ഈ കാരുണ്യ സ്മൃതി പറഞ്ഞ പരിപാടി ആ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ കൂടി ഇത് ഇത്തരം ഇതുപോലെ ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസ് അല്ലെങ്കിൽ ഇതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിട്ടുള്ളത് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ, പിന്നെ വ്യാപാരികളുടെ ഇടയിൽ ഈ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രതിമാസം ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറായിട്ടുണ്ട്, നേരത്തെ മൂവായിരം രൂപയായിരുന്നു. എന്തായാലും ഇപ്പോൾ വേണുവേട്ടനും അല്ലെങ്കിൽ സന്ദീപൊക്കെ നടത്തിയിട്ടുള്ള ഈ പത്ത് പതിനെട്ട് പതിനെട്ട് ലക്ഷം രൂപയിൽ ചെറിയൊരു കണ്ണിയെങ്കിലും ആവാൻ നമുക്ക് സാധിച്ചല്ലോ, അത് കൃതാർത്ഥം മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ ഇതിപ്പോൾ വലിയൊരു എമൗണ്ടൊന്നുമല്ല. ഇതിപ്പോൾ ഈ എത്രയും ഇനി അതിലും നിൽക്കില്ല. അയാളുടെ തുടർന്നുള്ള ചികിത്സയ്ക്ക് ധാരാളം ഫണ്ട് കണ്ടെത്തേണ്ടി വരും. അപ്പോഴും തന്നെ എന്തെങ്കിലുമൊക്കെ കഴിയുന്ന രീതിയിലാണെങ്കിൽ ഇപ്പോൾ യൂണിറ്റിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. അത് കാരണം ഇതൊന്നും അങ്ങനെ ഒറ്റ ഒരു ഒരു സഹായം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റിയ കേസുകളല്ല. ഇത് നമുക്കായിരുന്നെങ്കിലോ ചിന്തിക്കുമ്പോഴാണ് നമ്മളതിൻ്റെ ഗ്രാവിറ്റി നമുക്ക് മനസ്സിലാവുക. അപ്പം എന്തായാലും ഈ ഇതൊരു ഇതൊരു അസുലഭ മുഹൂർത്തം കൈവന്നതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്.
chelakkara നിയോജക മണ്ഡലം ചെയർമാനും ജില്ലാ വൈസ് പ്രസിഡന്റുമായ P Narayanankutty, unit president K P Rajagopalan, general secretary Subair Vazhalippadam, treasurer Mustafa, മറ്റു സഹപ്രവർത്തകർ എന്നിവർ ചേർന്ന് ജനകീയ കൂട്ടായ്മയുടെ chairman Sandeep Kothanath, convener K P Venubalan എന്നിവർക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്കാണ് കൈമാറിയത്.
നമ്മൾ നമ്മുടെ ഈ ദേശത്തെ ഒരു നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു യുവാവ് ശ്രീ അജിത്ത് എന്ന ആൾക്ക് രണ്ട് കിഡ്നിയും പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മ, എല്ലാവരുടെയും പേര്, എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായി. അതിൻ്റെ ഒരു നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഏകദേശം പത്ത് പതിനെട്ട് ലക്ഷത്തോളം രൂപ അതിൽ പിരിച്ചെടുക്കാൻ കഴിഞ്ഞ ഞങ്ങളുടെ, ഞാൻ ഈ രണ്ടാം വാർഡ് താമസക്കാരനാണ്, ഞങ്ങളുടെ രണ്ടാം വാർഡിലെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടനായ ശ്രീ സന്ദീപ് അവർ ഞങ്ങളുടെ വാർഡ് മെമ്പറാണ്. അവരും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തന ശ്രീ വേണുവേട്ടൻ, കൂടെ ഒരാളും കൂടി ഉണ്ട്, അവരിവിടെ എത്തിയിട്ടില്ല, ശ്രീ രാമചന്ദ്രൻ. അതുകൂടി ഈ നാട്ടിലുള്ള എല്ലാവരും ചേർന്ന് അങ്ങനെ ഒരു പൈസ എല്ലാം കളക്ട് ചെയ്ത് ഓരോ പരിപാടികളൊക്കെ നടത്തി നല്ലൊരു ഫണ്ടാണ് അവർ കളക്ട് ചെയ്തത്. അതിൽ നമ്മൾ ഈ പാഞ്ഞാൾ പൈങ്കുളം ഇത്തെ വ്യാപാരികളുടെ സംഘടന, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഈ സംഘടനയ്ക്ക് അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞു.
C C V news, Panjal.